ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം, ഇന്നൊരു ലൈവായിട്ടാണിത് വരുന്നത്. ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം എന്ന് പറയുന്നത് ഈ ഫിസ്റ്റുല, ഫിഷർ, അതുപോലെ പൈൽസ് മുതലായിട്ടുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ എന്തൊക്കെ ആഹാരം കഴിക്കാം, ഏതൊക്കെ ജീവിത ശൈലി ആണ് സ്വീകരിക്കേണ്ടത് എന്ന് പലരും പല പ്രാവശ്യം നിരന്തരം ചോദിച്ചിട്ടുണ്ട്. ഞാനത് വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒരു വീഡിയോയും കൂടി പലരും ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു വീഡിയോയും കൂടി ഞാൻ ആ വിഷയത്തിൽ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്. പ്രധാനമായിട്ടും നമുക്ക് ഇത്തരം രോഗങ്ങളൊക്കെ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് മലദ്വാര ഭാഗത്ത് എന്തെങ്കിലും മുറിവുകൾ ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ അവിടെ മലബന്ധം പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോ അവിടെ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ വരുന്നതോ ഒക്കെയാണ്. അപ്പോൾ ഈ കാരണങ്ങളെ ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അതായത് നമ്മുടെ ഡയറ്റിൽ ഇന്നത്തെ കാലത്ത് ഭയങ്കരമായ വ്യത്യാസം വന്നിട്ടുണ്ട്. നമ്മൾ പല പലപ്പോഴും പറയും ഇലക്കറികൾ കഴിക്കണം, പഴങ്ങൾ ധാരാളം കഴിക്കണം, നമ്മൾ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം, അതായത് നാരുകൾ അടങ്ങിയ ഭക്ഷണം എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ പണ്ട് കാലത്ത് നമ്മുടെ സ്വതസിദ്ധമായിട്ടുള്ള കേരളീയ ഭക്ഷണം ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ളത് തന്നെയായിരുന്നു. ഇപ്പോൾ കൂമ്പ് കഴിക്കുക, വാഴക്കൂമ്പ്, വാഴയുടെ ഉള്ളിലുള്ള പിണ്ടി അഥവാ കാമ്പ് എന്ന് പറയുന്ന വാഴപ്പിണ്ടി കഴിക്കുക, പച്ചക്കറികളെല്ലാം തന്നെ താള്, തകര, ചീര, മുരിങ്ങയില അങ്ങനെയുള്ളതെല്ലാം തന്നെ ധാരാളം ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളാണ്. ഇതെല്ലാം ഭക്ഷണത്തിൽ ധാരാളമായി ഉൾപ്പെടുത്തുക. ഇലക്കറികൾ നന്നായി കഴിക്കുക, അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുക, അതുപോലെ തന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടേയിരിക്കുക. ഒരിക്കലും ഡീഹൈഡ്രേഷൻ ഉണ്ടാകും, നിർജ്ജലീകരണം ഉണ്ടാകാതിരിക്കുക. പിന്നെ ഒരിടത്ത് സ്ഥിരമായി ഇരുന്ന് ജോലി ചെയ്യുന്നവർ ആ ഇരിപ്പിനൊരു അരമണിക്കൂർ കൂടുമ്പോഴെങ്കിലും ഇരിപ്പിനൊരു വിരാമം ഇട്ടുകൊണ്ടെന്ന് അല്പസമയം നടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. നടത്തം, രാവിലത്തെ നടത്തം ഒരു ശീലമാക്കുക, അല്ലെങ്കിൽ എക്സസൈസ് നടത്തം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണോ പ്രിഫറബിൾ ആയിട്ടുള്ള എക്സസൈസുകൾ ശീലമാക്കുക. പ്രമേഹം മുതലായിട്ടുള്ള രോഗങ്ങളുള്ളവർ മരുന്ന് കഴിച്ച് ആ പ്രമേഹത്തെ തങ്ങ വരുതിയിൽ നിർത്തുക. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതൊന്നാണ് നമ്മൾ ഒരു ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഒഴിവാക്കുക എന്നുള്ളത്. ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ചിലപ്പോൾ നമുക്ക് കഴിക്കേണ്ടി വന്നേക്കാം. ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ പുറത്തേക്ക് പോകുമ്പോഴോ നമ്മളൊരു പാർട്ടിയിൽ പങ്കെടുക്കുമ്പോഴോ ഒരു ഫംഗ്ഷന് പോകുമ്പോഴോ ഒക്കെ ചിലപ്പോൾ ഓവർ സ്പൈസി ആയിട്ടുള്ള ഫുഡ് തന്നെയായിരിക്കും നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അത്തരം ഭക്ഷണങ്ങൾ ലിമിറ്റ് ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ ഒക്കെ ആയിട്ട് ലിമിറ്റ് ചെയ്യുക. അതിനുശേഷം വയ നമ്മുടെ ദഹനശേഷിക്കനുസരിച്ച്, നമ്മുടെ വിശ വിശപ്പിനനുസരിച്ച് മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കുക. ഉറക്കം റെഗുലേറ്റ് ചെയ്യുക. നമ്മൾ ഉറങ്ങുന്നത് ഒരു കൃത്യമായ സമയത്ത് ഉറങ്ങാൻ ശ്രദ്ധിക്കുക, കൃത്യമായ സമയത്ത് എഴുന്നേക്കാൻ ശ്രമിക്കുക, അതിനൊരു പാറ്റേൺ ഉണ്ടാക്കുക. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലം ഒഴിവാക്കുക. ഈ മിക്സ്ചർ അല്ലെങ്കിൽ അങ്ങനത്തെ ബേക്കറി സാധനങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന ശീലം ഒഴിവാക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കുകയെന്നുണ്ടെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഈ പറയുന്ന രോഗങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഒരുപാട് യാത്ര ചെയ്യുകയൊക്കെ ചെയ്യും, ജോലിയുടെ സംബന്ധമായിട്ടൊക്കെ യാത്ര ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അവർ ഈ ബൈക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ട്, ബൈക്ക് റൈഡേഴ്സിനാണ് ഏറ്റവും കൂടുതൽ ഇത്തരം അസുഖങ്ങളുള്ളതായിട്ട് നമ്മുടെ ഒരു എക്സ്പീരിയൻസ് അങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും എന്താണ് ജോലി, എങ്ങനെയാണ് ജോലിയിലേക്ക് ജോലിക്ക് യാത്രയ്ക്ക് പോകുന്നത് എന്നൊക്കെ പലരോടും ചോദിക്കുമ്പോൾ അവരെല്ലാം കൂടുതലും ബൈക്ക് റൈഡേഴ്സാണ്. അപ്പോൾ ബൈക്ക് റൈഡേഴ്സ് അത്തരം ദീർഘദൂരമുള്ള ബൈക്ക് യാത്ര കഴിവതും ഒഴിവാക്കുക. അപ്പോൾ അങ്ങനെ ഇത്തരം ഒരു കാര്യങ്ങളൊക്കെ കൃത്യമായി പാലിക്കുന്നതിലൂടെ കുറേയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇങ്ങനെ എത്രയൊക്കെ പാലിച്ചാലും ചിലപ്പോൾ എവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു ഒരു താളപ്പിഴകൾ വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ആ രോഗം വന്നേക്കാം. പക്ഷേ ആ രോഗത്തെ നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമ്മളൊരു ഒരു ഡോക്ടറെ പോയി കണ്ട് ആ രോഗം അവിടെ കണ്ട് ആ രോഗം കൃത്യമായി ഡയഗ്നോസ് ചെയ്ത് കൃത്യമായി അസുഖത്തെ മാറ്റുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾക്ക് ചിലപ്പോൾ നമ്മൾ മുള്ളുകൊണ്ട് എടുക്കാൻ സാധിക്കുന്ന ഒരു സാധനം പിന്നീട് വലിയൊരു പ്രശ്നമായി മാറി, അല്ലെങ്കിൽ ഒരു ചെറിയൊരു സാധനം നമ്മൾ അവഗണിച്ചിട്ടത് വലിയൊരു പ്രശ്നമായി മാറി, അങ്ങനെ ഒരു അവസ്ഥ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ കൃത്യമായ രോഗനിർണയവും കൃത്യമായ പരിശോധനയും ഒക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് പലതരം രോഗങ്ങളെയും ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ ഇത്തരം ഇതൊരു ചെറിയൊരു വിഷയമാണ്. ഈ ഒരു ചെറിയ വിഷയം പറയാനായിട്ടാണ് ഇന്ന് ഈ വീഡിയോയുമായി വന്നത്. മറ്റൊരു വീഡിയോയുമായി വരാം. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തൂ. അതിൽ നിന്നും ഒരു ടോപ്പിക്ക് പിക്ക് ചെയ്തിട്ട് ഞാനിതുപോലെ പലപ്പോഴും വീഡിയോയുമായിട്ടോ ലൈവായിട്ടോ ഒക്കെ വരാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും എല്ലാം താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.